കൊളോണിയൽ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ചങ്ങനാശ്ശേരി ടൗൺ ഇംപ്രൂവ്മെന്റ് കമ്മിറ്റി രൂപീകൃതമായത്. പ്രഥമ പ്രസിഡന്റ് റവറന്റ് ഫാദർ ഡൊമിനിക് കോട്ടാശ്ശേരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ചങ്ങനാശ്ശേരി ടൗൺ മുനിസിപ്പാലിറ്റിയായി ഉയർത്തപ്പെട്ടു. ഇരുപത്തിയൊന്നിൽ ശതാബ്ദി പൂർത്തീകരിച്ച നഗരസഭയെ അധികം സാരഥികൾ നയിച്ചിട്ടുണ്ട്. അവരുടെയെല്ലാം മഹത്തായ സേവനങ്ങളുടെയും ഇച്ഛാശക്തിയുടെയും ഫലമാണ് ഇന്നത്തെ നമ്മുടെ ചങ്ങനാശ്ശേരി.
തദ്ദേശ സ്വയംഭരണത്തിൽ കാൽ നൂറ്റാണ്ടിന്റെ അനുഭവ സമ്പത്തുമായി പതിനൊന്നാമത്തെ ബജറ്റുമായി നഗരസഭാ ഉപാധ്യക്ഷൻ മാത്യൂസ് ജോർജ്. വാർത്തകൾ വിശദമായി. ചങ്ങനാശ്ശേരി നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ സി എൻ ജി പ്ലാന്റിനും പൂവക്കാട്ടുചിറയിൽ നിർമ്മിക്കുന്ന നഗരസഭയുടെ ശതാബ്ദി സ്മാരകം സെന്റിനറി ടവറിനും മുൻഗണന നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ചങ്ങനാശ്ശേരി നഗരസഭാ ബജറ്റ് വൈസ് ചെയർമാൻ മാത്യൂസ് ജോർജ് അവതരിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള പുതുക്കിയ ബജറ്റും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ മതിപ്പ് ബജറ്റും അഭിമാനപൂർവ്വം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ വാർഷിക ധനകാര്യ പ്രസ്താവനയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ നടത്തുന്നത്. നിശ്ചിതകാലത്തേക്കുള്ള പദ്ധതികളുടെ സാമ്പത്തിക വർഷത്തെയും നയപരമായ പ്രഖ്യാപനങ്ങളാണ് ബജറ്റ് എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പതിപ്പ് ബജറ്റും ബഹുമാനപ്പെട്ട ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ ബഹുമാനപ്പെട്ട കൗൺസിൽ മുമ്പാകെ അംഗീകാരത്തിനായി ആദരപൂർവ്വം സമർപ്പിച്ചുകൊള്ളുന്നു.
തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ വരവും എൺപത്തി ഒമ്പത് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ ചിലവും നാല് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ മതിപ്പ് ബജറ്റ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വേണ്ടി കൌൺസിലിന്റെ അംഗീകാരത്തിനായി മാത്യൂസ് ജോർജ് സമർപ്പിച്ചത്. സംസ്ഥാന കരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയോളം ചിലവ് വരുന്ന സി എൻ ജി പ്ലാന്റ് മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള ആധുനിക കാലഘട്ടത്തിന്റെ മാതൃകാ പദ്ധതി എന്ന നിലയിൽ നഗരത്തിന്റെ സമഗ്ര വികസനത്തിന് ഉപകരിക്കുന്ന ഈ പദ്ധതി പൂർണ്ണമായും ലോക ബാങ്കിന്റെ സഹായത്തോടെയാണ് നിർമ്മിക്കുന്നത്. മുപ്പത് ടൺ ശേഷിയുള്ള പ്ലാന്റിൽ നഗരസഭാ പരിധിയിലെ വീടുകൾ, ഹോട്ടലുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ജൈവ മാലിന്യങ്ങൾ പ്ലാന്റിലെത്തിച്ച് സംസ്കരിച്ച് കംപ്രസ് ചെയ്ത് പ്രകൃതി വാതകമാക്കിയും വളമാക്കിയും വിൽപ്പനയിലൂടെ പ്രതിവർഷം അഞ്ച് കോടി രൂപയോളം വരുമാനം നഗരസഭയ്ക്ക് നേടാൻ കഴിയുമെന്ന് കണക്കാക്കുന്നത്. നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പതിനേഴ് കോടി രൂപ ചിലവിൽ പൂവക്കാട്ടുചിറയിൽ നിർമ്മിക്കുന്ന നഗരസഭയുടെ ശതാബ്ദി സ്മാരകം സെന്റിനറി ടവർ അടുത്ത വർഷം പൂർത്തിയാക്കുന്നതിനുമാണ് നഗരസഭ മുൻഗണന നൽകിയിരിക്കുന്നത്. കൌൺസിൽ ഹാളിൽ ചേർന്ന ബജറ്റ് സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കൃഷ്ണകുമാരി രാജശേഖരൻ അധ്യക്ഷയായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ദാരിദ്ര്യ ലഘൂകരണത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും ആരോഗ്യ പരിപാലനത്തിനും കൃഷി മൃഗസംരക്ഷണത്തിനും തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിനും ടൂറിസം വികസനത്തിനും നഗരസഭയുടെ സമഗ്ര വളർച്ചയ്ക്കും പുരോഗതിയും ലക്ഷ്യമിടുന്ന ബജറ്റാണെന്ന് നഗരസഭാ അധ്യക്ഷ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു. Rashtrayugom news, Changanassery. മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo multi speciality animal hospital, Vazhappally west, Changanassery. Mobile nine double four seven nine five four three two one.